Hi hello, welcome back to my YouTube channel. നമുക്കിന്ന് മുടി കരുത്തോടെ വളരാൻ ചെമ്പരത്തി എങ്ങനെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, ഏത് രീതിയിൽ ഉപയോഗിച്ചാലാണ് നമുക്ക് മുടി കൊഴിച്ചിൽ തടയാനും അതേപോലെ തന്നെ മുടി വളരാനും സഹായിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ചെമ്പരത്തി പൂക്കൾ ഇതേപോലെ ഇതളുകളാക്കി നമുക്ക് എടുക്കാം. കണ്ടോ, എല്ലാവരുടെ വീടുകളിലും വീടിൻ്റെ മുറ്റത്ത് ഇതേപോലെയുള്ള ചെമ്പരത്തി പൂവ് ഉണ്ടാവും. അതിതേപോലെ ഓരോ ഇതളുകളാക്കി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. മുട്ടോളം മുടി ഒന്നുമില്ലെങ്കിലും ഉള്ള മുടി വലിയ കേടുപാടുകൾ ഒന്നുമില്ലാതെ വളരണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പലപ്പോഴും എളുപ്പത്തിന് കടയിൽ കിട്ടുന്ന ഏതെങ്കിലും ഉൽപ്പന്നങ്ങളൊക്കെയാണ് മുടി മുടികളിൽ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അത് കെമിക്കൽ എല്ലാം അടങ്ങിയ ഒരു മരുന്നായിരിക്കാം. പക്ഷേ നമ്മൾ വീട്ടിൽ ഇതേപോലെ ഉണ്ടാക്കുന്ന ഹെയർ പാക്കുകൾ നമ്മൾ ഉപയോഗിച്ചാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ തന്നെ ആരോഗ്യത്തോടു കൂടി ഉണ്ടാവും. നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ ചർമ്മം വെട്ടിത്തിളങ്ങണം, അതേപോലെ നല്ല രീതിയിൽ ക്ലീൻ ആയിരിക്കണം, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടെങ്കിലും ഹെയർ നല്ല രീതിയിൽ ചിലപ്പോൾ നമ്മൾ നോക്കിയെന്നു വരില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെയുള്ള ഉൽപ്പന്നങ്ങൾ കൊണ്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഹെയർ പാക്കായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതിനായി ഞാനിവിടെ കറ്റാർ വാഴ, ചെമ്പരത്തി പൂവ്, ഒരു സവോള, ഉലുവ, വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അത് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇത് ഞാൻ കാണിക്കുന്നത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാ ചെയ്യാവുന്നതാണ്. ആദ്യം ചെമ്പരത്തി പൂവ് ഒരു മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി അടിച്ച് മാറ്റി വയ്ക്കാം. ഇത് നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ താല്പര്യം ആ അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഇവിടെ അഞ്ച് വിധത്തിലാണ് ഞാനിവിടെ ഹെയർ പാക്ക് തയ്യാറാക്കുന്നത്. ചെമ്പരത്തി പൂവ് ഞാനിപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിലാക്കി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ നമ്മൾ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പേസ്റ്റാക്കി എടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ചെയ്യുന്നത് നമ്മുടെ തല ചൊറിച്ചിലൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നതാണ് വേപ്പിൻ്റെ ഇല. ഇത് എല്ലാ വീടുകളിലും കിട്ടാവുന്ന ഒന്നാണ് വേപ്പിൻ്റെ ഇല. ഇത് ഇതേപോലെ ഇതളുകളാക്കി എടുത്ത് നമുക്ക് മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുകയോ അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് അതിൻ്റെ പൊടിയും എടുക്കാവുന്നതുമാണ്. ഞാനിപ്പോൾ ഉണക്കി പൊടിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പേസ്റ്റ് രൂപത്തിലാക്കി അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മുടെ തലമുടിക്ക് നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ഇത് ഭയങ്കരമായിട്ട് ഒരു ഹെൽപ്പാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിത് പേസ്റ്റ് രൂപത്തിലാക്കി അടിച്ചെടുക്കാം.
ഒരു പിടി മതിയാവും കേട്ടോ. ഒരു ബൗളിൻ്റെ പകുതിയോളം എടുത്താലും മതി. കണ്ടോ, ഞാനിവിടെ അല്പം വെള്ളം ഒഴിച്ച് അതൊന്ന് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെമ്പരത്തിയുടെ നമ്മൾ അരച്ചു വരിക്കുന്ന പേസ്റ്റും ഇതിലേക്ക് രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുത്ത് മിക്സാക്കി നമ്മൾക്ക് ഹെയർ പാക്കായി ഉപയോഗിക്കാവുന്നതാണ്. ഇത് മുടിയുടെ വളർച്ചയ്ക്കും അതേപോലെ തന്നെ dandruff എല്ലാം മാറാൻ വേണ്ടി, തലചൊറിച്ചിലെല്ലാം മാറാൻ വേണ്ടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒന്നാമത്തെ ടിപ്പാണ്. ഇത് മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാനിപ്പോൾ ട്രൈ ചെയ്തപ്പോൾ അടിപൊളി റിസൾട്ടാണ് ഇതിന്ന് കിട്ടിയത്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് നോക്കാം. അടുത്തതായി നമ്മുടെ വീടുകളെല്ലാം വീടുകളിലും ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് ഉലുവ എന്ന് പറയുന്നത്. ഉലുവ നമ്മുടെ ഹെയറിന് നല്ല വളർച്ച കിട്ടാനും അതേപോലെ തന്നെ നല്ല തണുപ്പ് കിട്ടാനും സഹായിക്കുന്ന ഒന്നാണ് ഇത്. കറികളിൽ മാത്രമല്ല, നമ്മുടെ തലമുടിക്ക് നല്ല രീതിയിൽ തന്നെ വളർച്ച കിട്ടാൻ വേണ്ടി ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിന് ഞാൻ പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഉലുവ മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ പൊടിച്ചെടുത്ത പൊടി ഒന്നര സ്പൂണോളം ഇതിലുണ്ടാവും. നിങ്ങളുടെ മുടിയുടെ അനുസരിച്ച് ഇത് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ പാക്ക് രണ്ട് സ്പൂണോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതും നമുക്ക് മുടി വളരാനായി ചെയ്യാവുന്ന രണ്ടാമത്തെ ടിപ്പാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. മുടി മുടിയിലാണ് നമ്മൾ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുന്നതെങ്കിൽ അങ്ങനെയെങ്കിലും തേക്കാം, അല്ലെങ്കിൽ ഇതേപോലെ മിക്സ് ചെയ്തിട്ട് ചെയ്യണമെങ്കിലും അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പ് നമുക്ക് നോക്കാം. പലർക്കും മുടി നല്ല നീളമുണ്ടാവും, പക്ഷേ മുടിയുടെ ഉള്ള് കുറവായിരിക്കും. അങ്ങനെയുള്ള അവർക്ക് വേണ്ടി ഈ ഒരു പാക്ക് മസ്റ്റായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മുടിയുടെ ഉള്ള് നല്ല രീതിയിൽ തന്നെ വളരാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യുന്ന ടിപ്പ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പിലേക്ക് പോകാം. ഇനി അടുത്തതാണ് നമ്മുടെ കറ്റാർ വാഴ. കറ്റാർ വാഴ ഫേസിന് മാത്രമല്ല തലമുടിക്കും നല്ല രീതിയിലൊന്ന് വളരാൻ വേണ്ടിയും അതേപോലെ തന്നെ dandruff പോകാൻ വേണ്ടിയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കറ്റാർ വാഴ. എല്ലാ വീടുകളിലും നമുക്ക് ഇത് കാണപ്പെടാറുണ്ട്. കടകളിൽ നിന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ജെല്ലും വാങ്ങിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇത് ഇതേപോലെ നമുക്ക് ഇതിൻ്റെ ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ മഞ്ഞ കറ കളഞ്ഞ് ഇതേപോലെ കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലുള്ള നമുക്ക് ജെല്ല് എടുക്കാവുന്നതാണ്. സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ചോ ഇതേപോലെ നമുക്ക് ഉള്ളിലത്തെ ജെല്ലെല്ലാം നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം.
കറ്റാർവാഴ മുടിക്ക് ജലാംശം നൽകാനും അതേപോലെ തന്നെ ഈർപ്പമുള്ളതാക്കുവാനും സഹായിക്കുന്ന ഒന്നാണിത്. സ്വാഭാവികമായും കറ്റാർവാഴ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ബാക്ടീരിയൽ ആണ്. അതിനാൽ ഇത് തലയോട്ടിലെ ചൊറിച്ചൽ ഒഴിവാക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. കറ്റാർവാഴയുടെ ജെല്ല് ഇതേപോലെ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ചെമ്പരത്തിയുടെ നീരിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നിങ്ങളുടെ മുടിയുടെ നീളമനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ അല്പം മാത്രമേ ഇതിലേക്ക് കാണിക്കുന്നുള്ളൂ, വീഡിയോയ്ക്ക് വേണ്ടി ഇതിലേക്ക് കാണിക്കുന്നതാണ്. എനിക്ക് ചെയ്ത് റിസൾട്ട് കിട്ടിയ എല്ലാ ഐറ്റമാണ് ഞാനിതിലേക്ക് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. അല്പം വെളിച്ചെണ്ണ കൂട്ടി ഇതിലേക്ക് മിക്സ് ചെയ്ത് നമുക്ക് തലയിൽ തേക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ആദ്യമേ നമുക്ക് തലമുടിയിൽ വെളിച്ചെണ്ണ ചേർക്കുകയും ചേർത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇത് നമുക്ക് തലയിൽ തേക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, നല്ല രീതിയിലൊന്ന് മിക്സാക്കിയ ശേഷം നമുക്ക് തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ച് പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇനി അടുത്ത നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു മെയിൻ ഐറ്റമാണ് സവാള എന്ന് പറയുന്നത്. ഈ സവാളയുടെ നീരാണ് നമുക്ക് ആവശ്യം. dandruff പൂർണ്ണമായും മാറാനായിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ് സവാള. മുടി നല്ല രീതിയിൽ തന്നെ വളരാനും അത് സഹായിക്കുന്നുണ്ട്. dandruff നമ്മുടെ തലയിൽ നിന്ന് പോയാൽ പോയാൽ തന്നെ മുടി നല്ല രീതിയിൽ തന്നെ വളരാനായിട്ട് സഹായിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് dandruff പൂർണ്ണമായും കളയുക എന്നതാണ്. സവാള ഇതേപോലെ നല്ല രീതിയിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കുക. അതാണ് നമുക്ക് വേണ്ടത്. സവാളയിൽ സൾഫർ അടങ്ങിയതുകൊണ്ട് മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. മുടിക്ക് കൃത്യമായ ഘടന നൽകുന്നതിലും മുടി കൊഴിയാതെ നല്ല ആരോഗ്യത്തോടെ വളർത്തുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇവ കൂടാതെ മുടി വരണ്ടു പോകാതെ നല്ല ആരോഗ്യത്തോടെ വളരാനും സൾഫർ അനിവാര്യം തന്നെ ചെയ്യുന്നുണ്ട്. നമ്മൾ സവോള നീര് നല്ല രീതിയിൽ ഇതേപോലെ പിഴിഞ്ഞെടുത്ത് നമ്മുടെ തലയോട്ടുകളിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. സൾഫർ കൂടാതെ സവോളയിൽ വിറ്റാമിൻ സി, വിറ്റാമിൻ ബി എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം നമ്മുടെ മുടിക്ക് നല്ലൊരു വളർച്ച തരാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. സവോള നീരെടുക്കുമ്പോൾ എപ്പോഴും ഫ്രഷ് ആയിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാതെ ഫ്രഷ് ആയിട്ട് വേണം നമുക്ക് നീരെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ചെമ്പരത്തിയുടെ നീര് ഇതിലേക്ക് മിക്സ് ചെയ്ത് നമ്മുടെ തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. വെറും സവോള നീര് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് പ്രശ്നമുണ്ടാവും. സ്കിന്ന് നമ്മളുടെ ചർമ്മം വരണ്ടു പോകുന്നതിന് കാരണമാകും.
അമിതമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതൊരു കാരണമായേക്കാം. അതുകൊണ്ട് പ്രത്യേകിച്ച് സൂക്ഷിച്ചു വേണം ഇത് ചെയ്യാനായിട്ട്. ഇനി അഞ്ചാമത്തെ ടിപ്പ്, ചെമ്പരത്തിയുടെ നീരിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് മിക്സാക്കി തേച്ചാലും മതിയാവും. ഇതെല്ലാം ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയ ഏറ്റവും മികച്ച ഒന്നാണ് നമ്മുടെ ചെമ്പരത്തി ഹെയർ പാക്ക്. നമ്മുടെ തലചൊറിച്ചിലും അതേപോലെ തന്നെ മുടി കൊഴിച്ചൽ, മുടി വളരാനായിട്ട്, മുടി കറുക്കാനായിട്ട് എല്ലാത്തിനും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന ചെമ്പരത്തി ഹെയർ പാക്കാണ് എന്നെ സഹായിച്ചത്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തിയതാണ് ഈ വീഡിയോയിലൂടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും ഇതേപോലെയുള്ള ബെനിഫിറ്റായ വീഡിയോയായി വരുന്നവരെ ബൈ.